ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടാ. അതായത് കാണുന്ന ബാക്കിലത്തെ രണ്ട് പാടങ്ങൾ ബാക്കിലും ഉണ്ട് അപ്പുറത്തുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെട്ടിട്ട് വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്, രാവിലെ തന്നെ എനിക്ക് വന്നതാണ്. എന്തായാലും മീനിന് വേണ്ടി നമ്മൾ സമയം മാറ്റിക്കണതിൽ എനിക്കൊരു വിഷമമില്ല കേട്ടാ. അപ്പോൾ എന്തായി അവസ്ഥ, കിട്ടില്ല എന്നൊക്കെ നോക്കാം കേട്ടോ നമുക്ക്.
നമ്മൾ ഫസ്റ്റ് വെച്ച് ചൂണ്ട വലിച്ചെടുക്കുമ്പോൾ ഞാൻ ചെറിയ ടൈറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായി മീൻ അടിച്ചു. അധികം സൈസ് ഒന്നുമല്ല, ഒരു തരക്കേടില്ലാത്ത ബ്രാലിനായിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയേ. നമ്മൾ വെട്ടിട്ട മീൻ തിന്നിട്ട് തോന്നുന്നു വയറൊക്കെ വീർത്തുണ്ട്. ഇവനെ നമ്മൾ കരയിൽ കയറ്റിട്ട് നമ്മൾ അടുത്ത മീൻ എടുക്കാൻ പോയിട്ടാ. അവിടെ നമുക്ക് ചെറിയ വെയിറ്റ് ഫീൽ ചെയ്തിട്ടാ, കാരണം വലിയ ഫൈറ്റ് ഒന്നുമില്ല. മീൻ അടുത്തെത്തിയപ്പോഴാട്ടാ ഫൈറ്റ് ഉണ്ടാകാത്തതിന്റെ കാരണം മനസ്സിലായേ. മീൻ നൈസായി കുളത്തൊഴുങ്ങി ചത്തുപോയിട്ടാ. പക്ഷെ ഇവന്റെ മേത്ത് വേറെ ഏതോ വലിയ മീൻ പിടിക്കാൻ നോക്കിന്റെ പാടൊക്കെ ഉണ്ട്. ചിലപ്പോ പാമ്പ് ആവാം. അതുകൊണ്ട് തന്നെ നമ്മൾ അവനെടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ വെച്ച് രണ്ട് ചൂണ്ടയിലും ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കിട്ടിയ മീനായിട്ട് വീട്ടിലേക്ക് നേരെ ചെന്നുട്ടാ. ഇന്നലെ കിട്ടിയ മീനും ഇന്ന് കിട്ടിയ മീനും അച്ചമ്മ നന്നാക്കി തരണം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.